ഹലോ ഫ്രണ്ട്സ്, ലോട്ടോ പ്രഡിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്ന ടിക്കറ്റ് 6740 തൊട്ട് 6744 വരെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ടിലേക്ക് പോകാം. റിസൾട്ടിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് വൈക്കത്താണ്. KJ 72 78 80 എന്ന നമ്പറിന് വൈക്കത്താണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. സെക്കൻഡ് പ്രൈസിലേക്ക് വരുമ്പോൾ KK 38 0405 എറണാകുളത്താണ് സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. തേർഡ് പ്രൈസിലേക്ക് വരുമ്പോൾ KK 73 36 19 പയ്യന്നൂരാണ് തേർഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. നാലാം സമ്മാനത്തിലേക്ക് വരുമ്പോൾ 5000-ത്തിൽ നമ്മുടെ കയ്യിലുള്ള നമ്പർ 6740 തൊട്ട് 6744 വരെയാണ്. 5000-ത്തിലേക്ക് വരുമ്പോൾ 67-ന്റെ കളം പിടിച്ചിട്ടില്ല. 2000-ത്തിലേക്ക് വരുമ്പോഴും 67-ന്റെ കളം പിടിച്ചിട്ടില്ല. 1000-ത്തിലേക്ക് വരുമ്പോഴും 67-ന്റെ കളം പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പോൾ 67 78 പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ കയ്യിൽ 67 40 തൊട്ട് 44 വരെയുള്ളൂ. അപ്പോൾ 500-ന്റെ പ്രൈസ് നമുക്ക് ഇല്ല. 200-ലേക്ക് വരുമ്പോൾ 67 37 67 68. പക്ഷേ നമ്മളെ കയ്യിൽ 67 40 തൊട്ട് 67 44 വരെയുള്ളൂ. അപ്പോൾ നമുക്ക് 200-ന്റെ പ്രൈസും ഇല്ല. 100-ലേക്ക് വരുമ്പോൾ നമുക്ക് 67 53 പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ കയ്യിലുള്ളത് 67 40 തൊട്ട് 44 വരെയാണ്. അപ്പോൾ നമുക്ക് 100-ലും പ്രൈസില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിക്കറ്റിൽ പ്രൈസൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ പ്രെഡിക്റ്റ് ചെയ്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ടിക്കറ്റിൽ പ്രൈസൊന്നും ലഭിക്കാത്തതുകൊണ്ട് നമുക്ക് ആർക്കും ഒന്നും കൊടുക്കാൻ വേണ്ടി പറ്റില്ല ഇന്ന്. അപ്പോൾ നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൽ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ടിക്കറ്റ് എടുത്തിട്ട് അടിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലുമൊക്കെ പ്രൈസ് തരാൻ വേണ്ടി സാധിക്കുള്ളൂ. എല്ലാവർക്കും പ്രൈസ് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് നല്ല പ്രൈസ് വീഴുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാകും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടി ചെയ്യണം. പിന്നെ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക, കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി തരിക. അപ്പോൾ എനിക്ക് നേട്ടമുണ്ടായാൽ ഞാൻ എല്ലാവരെയും സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പുതിയ നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം. Thank you.